മട്ടന്നൂർ നായിക്കാലിയിലൂടെ സുഗമമായ യാത്ര എന്ന് സാധ്യമാകുമെന്നാണ് ജനങ്ങളുടെ ചോദ്യം. വർഷങ്ങൾക്ക് മുൻപ് പുഴയിലേക്ക് ഇടിഞ്ഞു താഴ്ന്ന റോഡ് ഈ മഴയ്ക്ക് മുൻപാണ് ടാറിംഗ് പൂർത്തീകരിച്ചത്. എന്നാൽ ആദ്യ മഴയിൽ തന്നെ റോഡ് പലയിടത്തായി വിണ്ടുകീറി. വിണ്ടുകീറിയ ഭാഗം നീക്കിയ ശേഷം അവിടെ GSP ഇട്ട നിലയിലാണ്. വർഷങ്ങൾക്ക് മുൻപ് പെരുമഴക്കാലത്ത് നായിക്കാലി പുഴയിലെ മഴവെള്ളം കൊണ്ടുപോയതാണ് ഇവിടുത്തെ റോഡിന്റെ ഒരു ഭാഗം. പിന്നീട് ഓരോ മഴക്കാലത്തും കുറച്ചു കുറച്ചായി റോഡ് പുഴയെടുത്തു. ഒടുവിൽ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കെ 2024 ജൂലൈ 17-ന് റോഡ് നെടുകെ പിളർന്ന് യാത്ര പൂർണ്ണമായും നിലച്ചു. അങ്ങനെ താൽക്കാലിക റോഡുണ്ടാക്കി ബാക്കിയുള്ള റോഡിന്റെ ടാറിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തിയും ഈ മഴയ്ക്ക് തൊട്ടു മുൻപായി പൂർത്തിയാക്കി. എന്നാൽ മഴ ഒന്ന് ശക്തമാകുമ്പോഴേക്കും റോഡിൽ പലയിടങ്ങളിലായി മീറ്ററുകൾ ദൂരത്തിൽ ടാറിംഗ് വിണ്ടുകീറി. എന്നാലിപ്പോൾ വിണ്ടുകീറിയ ടാറിംഗ് ഭാഗം ഇളക്കി മാറ്റിയ ശേഷം അവിടെ GSP ഇട്ടിരിക്കുകയാണ്. റോഡ് ആരംഭിക്കുന്ന മട്ടന്നൂർ മുതൽ മണ്ണൂർ പാലം വരെയുള്ള റോഡിൽ ഈയൊരു ഭാഗം മാത്രമാണ് റോഡിന് തകർച്ചയുള്ളത്. ഇപ്പോഴും GSP ഇട്ട ഭാഗത്തെ കുണ്ടും കുഴിയും കയറിയിറങ്ങിയാണ് വാഹനയാത്രികരുടെ യാത്ര. ഈ ഭാഗത്ത് റോഡിന്റെ മറ്റു പ്രവൃത്തികളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ റോഡരികിൽ കോൺക്രീറ്റ് ചെയ്യുകയും ആവശ്യമായ ഇടങ്ങളിൽ ഇന്റർലോക്കും പാകിയിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഡ്രൈനേജിന്റെ ഉൾപ്പെടെ പ്രവൃത്തി നടക്കുന്നുണ്ട്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.